ഉത്തര കൊറിയയുടെ പുതിയ യുദ്ധക്കപ്പൽ ഉദ്ഘാടനത്തിനിടെ മുങ്ങി. എഴുപത് മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലാണ് അടിഭാഗം തകർന്ന് മുങ്ങിയത്. സംഭവിച്ച അപകടത്തെ ക്രിമിനൽ നടപടിയെന്നാണ് കിം ജോങ് ഉൻ വിശേഷിപ്പിച്ചത്. പുറം ലോകമറിയാതിരിക്കാൻ മൂടിയിട്ട കപ്പലിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. വ്യാഴാഴ്ചയാണ് ഉത്തര കൊറിയയുടെ പുതിയ യുദ്ധക്കപ്പൽ അനാവരണം ചെയ്യുന്നതിനിടെ മുങ്ങിയത്. കിഴക്കൻ തുറമുഖ നഗരമായ ചോങ്ജിനിലെ ഒരു കപ്പൽശാലയിലായിരുന്നു അപകടം. അയ്യായിരം ടൺ ഭാരമുള്ള യുദ്ധക്കപ്പലിന് എഴുപത് മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അനാവരണ ചടങ്ങിനിടെ യുദ്ധക്കപ്പലിന്റെ അടിഭാഗം തകർന്ന് കപ്പൽ മുങ്ങുകയായിരുന്നു. അപകടത്തിൽ കപ്പലിന്റെ അടിത്തട്ടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായും ആളപായമോ പരുക്കുകളോ ഉണ്ടായിട്ടില്ലെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധക്കപ്പലിന്റെ അനാവരണ ചടങ്ങിന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എത്തിയിരുന്നില്ല. പൊറുക്കാനാകാത്ത ക്രിമിനൽ നടപടിയെന്നാണ് സംഭവത്തെ കിം ജോങ് ഉൻ വിശേഷിപ്പിച്ചത്. എന്നാൽ ഉദ്ഘാടനത്തിന് മുമ്പ് കിം ജോങ് ഉൻ കപ്പൽശാല സന്ദർശിച്ചിരുന്നു. ജൂണിൽ നടക്കുന്ന വർക്കേഴ്സ് പാർട്ടിയുടെ പ്ലീനറി സമ്മേളനത്തിന് മുൻപ് യുദ്ധക്കപ്പൽ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും കിം ഉത്തരവിട്ടിട്ടുണ്ട്. കപ്പൽ ഡിസൈൻ ചെയ്തവരാണ് സംഭവിച്ച നാശനഷ്ടത്തിന്റെ ഉത്തരവാദി. രാജ്യത്തിന്റെ അഭിമാനവും അന്തസ്സും ഇവർ ഹനിച്ചതായും കിം കുറ്റപ്പെടുത്തി. അപകടത്തിന് അശ്രദ്ധയും പരിചയക്കുറവും ഉത്തരവാദിത്തക്കുറവും കാരണമായെന്നാണ് കിം വിലയിരുത്തുന്നത്. അപകടത്തിന് കാരണമായവരുടെ പിഴവുകൾ പാർട്ടി യോഗത്തിൽ പരിഗണിക്കുമെന്നും കിം വ്യക്തമാക്കി. എന്നാൽ ഇവർക്ക് എത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കുമെന്നത് ഇനിയും വ്യക്തമായിട്ടില്ല. ഉത്തര കൊറിയയിൽ പ്രാദേശികമായി ഉണ്ടാകുന്ന ഇത്തരം അപകടങ്ങൾ അപൂർവമായി മാത്രമാണ് പുറം ലോകമറിയുന്നത്. ദൃശ്യങ്ങൾ പ്രചരിക്കാതിരിക്കാൻ കപ്പൽ മൂടിയിട്ടിരിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.